Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
മതസൗഹാർദ്ദത്തിന് പേരുകേട്ട താനൂർ ശോഭപ്പറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി ഉത്സവത്തിന് കൊടിയിറങ്ങി. ദിവസങ്ങളായി ക്ഷേത്രവും പരിസര പ്രദേശങ്ങളും ഉത്സവ തിമിർപ്പിലായിരുന്നു. നിരവധി ഭക്തസാന്ദ്രമായ പരിപാടികളാണ് ക്ഷേത്രാങ്കണത്തിൽ നടന്നു വന്നിരുന്നത്. കലങ്കരിയോടനുബന്ധിച്ച് ഗണപതി ഹോമം, ഗുരുതി അറിയിക്കൽ, ഉച്ചപൂജ എന്നിവ നടന്നു. വൈകുന്നേരം നാല് മുപ്പതോടുകൂടി കാരാട് ദേശക്കാരുടെ മുനമ്പത്തു നിന്നുള്ള എഴുന്നള്ളത്ത് ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. ശേഷം പുഷ്പാലങ്കാരം, ദീപാരാധനയും കർപ്പൂരാരാധനയോടുകൂടിയ സമൂഹാരാധനയും. വൈകുന്നേരം ഏഴു മണിയോടെ വിവിധ ദേശങ്ങളിൽ നിന്നും വർണ്ണപ്പകിട്ടാർന്ന കൊടിവറവുകൾ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. രാത്രി ഒമ്പതിന് തായമ്പക, പുലർച്ചെ ഒരു മണി മുതൽ മൂന്ന് മണിവരെ കലങ്കരിയും മൂന്നിന് താലപ്പൊലിയും ഗുരുതി തർപ്പണവും നടന്നു. ബുധനാഴ്ച രാവിലെ ഏഴിന് ഉത്സവ കൊടിയിറക്കവും ഭക്തിസാന്ദ്രമായി നടന്നു. ഉത്സവത്തിന്റെ സമാപന ദിവസം Vettam Television തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. Vettam news, Tanur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.